നമസ്തേ. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ജ്വല്ലറീസ് വേണം. അപ്പോൾ എനിക്ക് നമ്മുടെ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് കുറച്ച് കമ്മലുകൾ അയച്ചിട്ടുണ്ട്. നല്ല ട്രഡീഷണൽ ജിമുക്കാസ്, നല്ല ക്വാളിറ്റിയാണ്. ഞാൻ അവരുടെ ഒരുപാട് ഫോട്ടോസും ഒരുപാട് റിവ്യൂസും കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ്റെ കുറേ വീഡിയോസും ഫോട്ടോസും സ്റ്റോറീസും ഒക്കെ ഞാൻ കണ്ടു. അവരെനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ധൈര്യമായിട്ട് അയച്ചോളൂ, എനിക്ക് ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്ത കുറച്ച് സെലക്ഷൻസ് ആണ് ഇത്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലോണം സേഫായിട്ട് പൊതിഞ്ഞൊക്കെയായിരുന്നു തന്നേക്കുന്നത്. നമുക്ക് ഓരോന്നോരോന്ന് നോക്കാം. ഫസ്റ്റ് ജുമുക്ക ഒരു ഗ്രീനും റെഡും കൂടെ ഡിസൈനുള്ള നല്ല ട്രഡീഷണൽ ആൻറ്റിക് ഡിസൈനിൽ വരുന്ന ഒരു ജുമുക്കയാണ്. It's very beautiful actually. ലക്ഷ്മിയാണ് അതിൻ്റെ സ്റ്റഡിൽ വരുന്നത്. സി, ഇത് നല്ല കേരള സാരി സെറ്റ് മുണ്ടിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും.
അല്ലെങ്കിൽ നല്ല ഡാർക്ക് ഗ്രീൻ കളർ പട്ട് സാരിയുടെ കൂടെയും അടിപൊളിയായിരിക്കും.
ഇനി സെക്കൻഡ് ജുമുക്കയിൽ ഒരു വൈറ്റ് പേളും കൂടെ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ്.
ഈ ജുംക ഉണ്ടല്ലോ, നമ്മുടെ ഡാർക്ക് റെഡ്, നല്ല ചില്ലി റെഡ് കളർ പ്യുവർ പട്ട് സാരി, പ്ലെയിൻ ആയിട്ടുള്ള നല്ല ടെമ്പിൾ വർക്ക് ഒക്കെ ഉള്ള നല്ല പ്യുവർ പട്ട് സാരി ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർബായിരിക്കും.
അടുത്തത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ജുമുക്കയാണ്. അതിലും വൈറ്റ് കളർ മുത്ത് അടിയിൽ വരുന്നുണ്ട്. പ്ലസ് ഒരു റെഡ് ആൻഡ് ഗ്രീൻ കല്ലിന്റെ കോമ്പിനേഷൻ ആണ്. ഇതും ലക്ഷ്മി തന്നെയാണ്.
ഈ ജുംക നമുക്ക് നല്ല വൈറ്റ് നെക്ക് ബ്ലൗസ് ഉണ്ടല്ലോ, നല്ല വി ഷേപ്പിലോ അല്ലെങ്കിൽ നല്ല വലിയ റൗണ്ട് സ്ക്വയർ ഒക്കെ കട്ട് ചെയ്തിട്ട് വൈഡ് ആയിട്ടുള്ള നെക്ക് ഉള്ള ബ്ലൗസ് ഇട്ടിട്ട് ഈ ജുംക മാത്രം പെയർ ചെയ്യണം, മാലയൊന്നും ഇടാണ്ട്. നല്ല സൂപ്പർബ് ലുക്കായിരിക്കും, നല്ല ട്രഡീഷണൽ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് യുണീക്ക് ആയിട്ട് നിൽക്കും.
ഇനി നമുക്ക് അടുത്ത കളക്ഷൻ നോക്കാം. And this the last one. അവർ നാലെണ്ണം അയച്ചിട്ടുള്ളത്. And this is very very beautiful. നമ്മൾ ആദ്യം കാണിച്ചില്ലേ ഒരു ചുമപ്പും പച്ചയും കൂടെ കല്ലുള്ളത്, അതിൻ്റെ തന്നെ ലോങ് ആയിട്ടുള്ള ജുമുക്കയാണത്. ലക്ഷ്മി ലോക്കറ്റ് വരുന്ന ലെങ്തി ആയിട്ടുള്ള ചുമപ്പും, ചുമപ്പല്ല, it's A pinkish colour, പിങ്കും ഗ്രീനും കൂടെ വരുന്ന ലക്ഷ്മിയുടെ നീളമുള്ള ജുമുക്കയാണ്.
ഇതും ലോങ് ജുംക്കയാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് നെക്ക് ബ്ലൗസിൻ്റെ കൂടെ പെയർ ചെയ്യാം.
എനിക്കപ്പോൾ ഇവരുടെ ഈ നാല് കളക്ഷൻസ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവരുടെ ഷോപ്പിന്റെ പേര് കനീസ പെരിഡോട്ട് എന്നാണ് തോന്നുന്ന പ്രൊനൗൺസിയേഷൻ, കനൈസ പെരിഡോട്ട്.
ചന്ദനം തൊടത്തന്താ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൈ വിറക്കുന്നു.
തത്തൂന് ഒരെണ്ണം കൊടുക്കൂ.
ഓക്കെ, ഇതിൽ നാല് ജുമുക്കുണ്ട്. രണ്ടെണ്ണം അമ്മയ്ക്ക്, രണ്ടെണ്ണം എനിക്ക് ഞാൻ എടുക്കും. പക്ഷെ ഞങ്ങൾ മാറി മാറി ഇടും, ഇടാലോ. അപ്പം കനൈസ പെരിഡോട്ട് എന്നാണ് തോന്നുന്നത് അവരുടെ പ്രൊനൗൺസിയേഷൻ. എന്തായാലും ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം. പ്ലസ് അവരുടെ ഫോൺ നമ്പർ.
ജിമിക്കി ആവോണ്ട് എനിക്ക് കിട്ടാൻ സാധ്യതയില്ല.
നല്ല ക്വാളിറ്റി ഉള്ള ഓർണമെന്റ്സ് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ സോ എല്ലാവരും ഈ ഇൻസ്റ്റാഗ്രാം പേജിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഈ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you so much.